പത്തോ പന്ത്രണ്ടോ രൂപ കൊടുത്ത് വഴിയരികിലെ ചായക്കടയിൽ നിന്ന് നാം ഒരു ചായ കുടിക്കുമ്പോൾ തേയിലപ്പൊടി ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊന്നും നമ്മൾ അന്വേഷിക്കാറില്ലല്ലോ. സ്ഥിരമായി ചായ കുടിക്കുന്നവർ രുചി വ്യത്യാസം അനുഭവപ്പെട്ടാൽ അത് തുറന്നു പറയാറുണ്ടെന്ന് പത്തനംതിട്ടയിലെ ചായ വിൽക്കുന്നവർ പറയുന്നു. മായം കലർന്നിട്ടുണ്ടോ എന്നറിയാൻ പരിശോധനകൾ ശക്തമാക്കണമെന്നാണ് അവരും പറയുന്നത്. വിപണിയിൽ ലഭിക്കുന്ന തേയിലപ്പൊടിയാണ് തങ്ങൾ ഉപയോഗിക്കുന്നതെന്നും നിസ്സഹായരാണെന്ന് കൂടി കച്ചവടക്കാർ പറയുന്നു. പ്രവീൺ പുരുഷോത്തമൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ചായ മലയാളിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. നാം യാത്രയൊക്കെ ചെയ്യുമ്പോൾ റോഡരികിലെ ചായക്കടയിൽ കയറി ഒരു ചായ കുടിക്കുന്നത് സർവ്വസാധാരണമാണ്. ഇങ്ങനെ ചായ കുടിക്കുമ്പോൾ അതിലുപയോഗിച്ചിരിക്കുന്ന തേയില യഥാർത്ഥത്തിലുള്ള തേയില തന്നെയാണോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? അതിൽ മായം ചേർത്തിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാൻ ഒരു മാർഗവുമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ആ, ടൗണിലെ റിംഗ് റോഡ് അരികിലെ ഒരു ചായക്കടയിലാണ്. നിങ്ങൾ ഏത് തേയിലപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്?
നമ്മൾ പാക്കറ്റ് വരുന്ന തേയിലയാണ് ഉപയോഗിക്കാറ്. അത് എവിടെ നിന്നാണ് കടകളിൽ വിൽക്കുന്നത്, അത് മേടിച്ച് ഉപയോഗിക്കണം.
ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ആ, എ- എപ്പോഴെങ്കിലും ഒരു ആശങ്ക തോന്നാറുണ്ടോ, ഇത് ഒറിജിനൽ തേയിലയാണോ അല്ലെങ്കിൽ ആ, എന്തെങ്കിലും മായമുണ്ടോ എന്ന് അങ്ങനെ ഒരു ആശങ്ക തോന്നാറുണ്ടോ മനസ്സിൽ?
ആ, തോന്നുന്നുണ്ട്. ലൂസ് പാക്കറ്റ് വരുമ്പോൾ നമുക്കറിയില്ലല്ലോ പാക്കറ്റായതുകൊണ്ട് അതിനകത്ത് എങ്ങനെയാണ് അതിൻ്റെ ഉൽപ്പാദനം എങ്ങനെയാണെന്ന് നമുക്കതിനെപ്പറ്റി അറിയാൻ പറ്റത്തില്ല. അപ്പോൾ മേടിക്കുന്നു, നമ്മൾ ഉപയോഗിക്കുന്നു. ഇങ്ങനെ നമ്മൾ കേൾക്കുന്നുണ്ട്, തേയില ശരിയില്ല, അങ്ങനെ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി വ്യക്തമായിട്ട് അന്വേഷിക്കണം. ഞങ്ങൾക്കും അത് ബുദ്ധിമുട്ടാണ്. വരുന്ന ആൾക്കാർ കസ്റ്റമറും കുറയുന്നുണ്ട് അതിനനുസരിച്ച്. ഡെയിലി പത്ത് ഇരുന്നൂറ് ആയിരം ചായ വയ്ക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ശക്തമായ നടപടി എടുക്കണമെന്നാണ് നമ്മൾ പറയുന്നത്.
ഈ വ- സ്ഥിരം കുടിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ആ, രുചിയിൽ വ്യത്യാസം വരുമ്പോൾ അറിയാൻ കഴിയും.
ആ, അവർക്കറിയാൻ പറ്റും. സ്ഥിരമായിട്ട് ഡെയിലി കുടിക്കുന്നവർക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റും.
ഇതുപോലുള്ള ആ, ചായ കച്ചവടക്കാർ അവർക്ക് ആ, ഇക്കാര്യത്തിൽ ചെറിയ ആശങ്കയുണ്ട്. കാരണം അവർ ആ, വിപണിയിൽ നിന്നും തേയില വാങ്ങുന്നു, അത് മായം ചേർന്നതാണോ അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ളതാണോ എന്നുള്ളത് ആ, ഈ കച്ചവടക്കാരെ സംബന്ധിച്ച് അവർക്ക് അറിയാൻ യാതൊരു നിർവാഹവുമില്ല. അത് പരിശോധിച്ച് അതിൻ്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തേണ്ടത് ഭക്ഷ്യസുരക്ഷാ വിഭാഗം ആണ് എന്നാണ് കച്ചവടക്കാർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.